നാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓണം ബംബർ ചലഞ്ച് ഇരുപത്തി അഞ്ച് കോടി അടിച്ചല്ലോ. ഞാൻ പാലക്കാട്, തൃശൂർ, ആലപ്പുഴ, തിരുവനന്തപുരം, കോട്ടയം എൻ ടി ജില്ലകളിൽ ഏഴ് ഓണം ബമ്പർ ടിക്കറ്റ് എടുത്തു. ആകെ പണം ചിലവഴിക്കുന്നത് ജയനത് മൂവായിരത്തി അഞ്ഞൂറ്. ഇവ ടിക്കറുകളാണ്. നമുക്ക് ആദ്യം പാലക്കാട് നോക്കാം. അടുത്തത് തൃശൂർ. അയ്യോ, റൊട്ടേഷൻ വഴി അഞ്ചായിരം നഷ്ടമായി. അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ദേകെ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബേ. പോയി. ഇനി രണ്ട് ടിക്കറ്റ് മാത്രം. എല്ലാം പോയി. ഇനി ഒരു ടിക്കറ്റ് മാത്രം. എന്താകുമോ കോട്ടയത്ത് നിന്ന് എടുത്തത്? അടിച്ചു മോനെ, അടിച്ചു. അങ്ങനെ നമുക്ക് അഞ്ചായിരം കിട്ടി. ഈ ടിക്കറ്റ് കാരണം നാമലേ രക്ഷപ്പെടൂ. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വിവരം ലഭിക്കാൻ എന്റെ ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക.